അസ്സലാമു അലൈക്കും. റഹ്മത്ത് എന്ന വാക്കിൽ നിന്നാണ് റഹ്മാൻ ഉണ്ടായത്. കാരുണ്യം എന്നാണ് റഹ്മാനിൻ്റെ അർത്ഥം. റഹ്മാൻ എന്ന ഇസ്മിൻ്റെ മഹാവിശേഷണയൊക്കെ നമുക്ക് പോവാം. ഇതിൻ്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തി എട്ടാണ്. ഇനി ആരുടെങ്കിലും സ്നേഹം ലഭിക്കാൻ ഉദ്ദേശിച്ചാൽ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ, ഏതെങ്കിലും ഒരു സുഗന്ധ വസ്തുവിൽ ഒരു നിശ്ചിത സംഖ്യ നിങ്ങൾ എണ്ണം വെച്ചിട്ട് ya rahman എന്ന് ഉരുവിട്ട് അതിലേക്ക് ഓതിക്കൊടുക്കുക. പിന്നീട് അത് നിങ്ങൾ ഉദ്ദേശിച്ച ആളെ മണപ്പിക്കുക. എന്നാൽ ആ വ്യക്തിൻ്റെ മനസ്സ് താളം തെറ്റി ഇയാളെ സ്നേഹിക്കും. സ്നേഹിക്കുന്നവൻ്റെയും സ്നേഹിക്കപ്പെടേണ്ട ആളുടെയും പേര് ഈ ദിക്റിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ സ്നേഹം വർദ്ധിപ്പിക്കാൻ ഇസ്മ വളരെ പ്രയോജനപ്പെടും. പിന്നെയോ ഒരു കഷ്ണം കടലാസിൽ ya rahman എന്ന് എഴുതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു എഴുത്ത് ഇട്ടിട്ട് ആ വെള്ളം കുട്ടികൾക്കോ പനിയുള്ളവർക്കോ കൊടുത്താൽ പനി പെട്ടെന്ന് ശമിക്കുക തന്നെ ചെയ്യും. പിന്നെ സകലരുടെയും ദയാകാരുണ്യങ്ങൾ നേടാൻ ഇത് ഉപകരിക്കും. ഇതിനെ വല്ലവനും ചൊല്ലൽ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ കടാക്ഷം അവനിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അബ്ദുറഹ്മാൻ എന്ന പേരുള്ളവർ ഇത് ചൊല്ലിയാൽ കൂടുതൽ അനുയോജ്യവുമാണ് ഈ ദിക്ർ ചൊല്ലിയാൽ. സുബഹി നിസ്കാര ശേഷം ഒരാൾ ya rahman എന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രാവശ്യം ഉച്ചരിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ ജലധാരയും എല്ലാ കാര്യങ്ങളിൽ ഉന്നതിയും ഉണ്ടാവും. കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അയാൾക്ക് ലഭിക്കുന്നതിനാൽ മറവിയും അശ്രദ്ധയും അയാളിൽ നിന്ന് നീങ്ങുന്നതുമാണ്. ഇത് പതിവായി ചൊല്ലി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അള്ളാഹുവിൻ്റെ അളവറ്റ കാരുണ്യം വർഷിക്കും. ഒരു നിസ്കാരത്തിന് ശേഷം, ഓരോ നിസ്കാരത്തിന് ശേഷവും ഈ നാമം നിങ്ങൾ ചൊല്ലുക. എന്നാൽ ഇളർ നബി അലൈഹിസ്സലാം പറയുന്നൊരു റിപ്പോർട്ടുണ്ട്. വെള്ളിയാഴ്ച അസർ നിസ്കരിച്ച ശേഷം കിബിലക്ക് മുന്നിട്ട് യാ അള്ളാഹു ya rahman എന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആരെങ്കിലും ചൊല്ലുകയും അതിനുശേഷം തൻ്റെ ആവശ്യം അള്ളാഹുവിലേക്ക് ചോദിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യുന്നു. അപ്പം പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവും, നടക്കാത്ത ഇതുവരെ നടക്കാത്ത പല കാര്യങ്ങളും നടന്നു കിട്ടാനുള്ള. അങ്ങനെ നമ്മൾ എന്ത് ആഗ്രഹങ്ങളാണെങ്കിലും ഇത് ചെയ്യുക. ശത്രുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളും നീങ്ങാൻ നിങ്ങൾ ഏകാന്തമായിട്ട് ഇരുന്ന് ഹാജത്ത് നിസ്കാരം രണ്ടരക്കാലത്ത് എടുത്ത് അതിനുശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിർവഹിച്ച ശേഷം ya rahman എന്ന് നാലായിരം പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ ഒരു ശത്രുക്കളും നിങ്ങൾക്ക് നേരെ ഒരിക്കലും വരൂല. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങൾ ചെയ്തു നോക്കുക.